റോഡ് മുറിച്ച് കടക്കുന്നതിനിടെ കാറിടിച്ച് മരണപ്പെട്ട K S F E retired senior manager Payyanur കാറമേലിലെ മാവില മധുസൂദനന് നാടിന്റെ അന്ത്യാഞ്ജലി. വ്യാഴാഴ്ച രാത്രി ഏഴ് മണിയോടെ പിലാത്തറ പാപ്പിനിശ്ശേരി കെ എസ് ടി പി റോഡിൽ പീരക്കാത്തടം പെട്രോൾ പമ്പിന് സമീപത്തായിരുന്നു അപകടം.
വാഹനം നിർത്തി സുഹൃത്തിനെ കാണാൻ റോഡ് മുറിച്ചു കടക്കവെ മധുസൂദനനെ കാർ ഇടിക്കുകയായിരുന്നു. നാട്ടുകാർ ഉടൻ തന്നെ പരിയാരത്തെ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും തുടർന്ന് കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചുവെങ്കിലും വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ മരണപ്പെടുകയായിരുന്നു. ശനിയാഴ്ച രാവിലെ ഏഴിലോട് ത്രിവേണി കമ്മ്യൂണിക്കേഷൻ പരിസരത്ത് പൊതുദർശനം നടന്നു. തുടർന്ന് കാറമേലിലെ യുവശക്തി വായനശാലയിലും പിന്നീട് വീട്ടിലും നടന്ന പൊതുദർശനത്തിലും നിരവധി പേർ ആദരാഞ്ജലികൾ അർപ്പിച്ചു. Cable T V operators association ജില്ലാ പ്രസിഡന്റ് പി ശശികുമാർ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ അനിൽ മംഗലത്ത്, വിജയകൃഷ്ണൻ K, Dineshan M K, P D I C M D Vineesh Kumar, Payyanur Network Channel M D Manoj Kumar V V, ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ, മേഖലാ ഭാരവാഹികൾ തുടങ്ങിയവർ ആദരാഞ്ജലികൾ അർപ്പിച്ചു. കാറമേലിലെ പരേതരായ കെ വി കൃഷ്ണന്റെയും മാവില മാധവിയുടെയും മകനാണ്. ഭാര്യ ഏഴിലോട് ത്രിവേണി കമ്മ്യൂണിക്കേഷൻ ഉടമ കെ കെ സുപ്രിയ. വിശാഖ്, വിഘ്നേഷ്, ഐശ്വര്യ എന്നിവരാണ് മക്കൾ. സംസ്കാരം ഉച്ചയോടെ കാറമേലിലെ സമുദായ ശ്മശാനത്തിൽ നടന്നു. Network news, Payyanur, Pilathara.